തീപിടുത്തത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു തീപിടുത്തമുണ്ടായാൽ പരമാവധി രണ്ട് മണിക്കൂറിനകം അത് അണയ്ക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എങ്കിൽ ഇവിടെ ഇപ്പോൾ നാല് മണിക്കൂർ പിന്നിടുകയാണ്. നാല് മണിക്കൂർ പിന്നിട്ടിട്ടും അവിടെ തീ ആളുന്നുണ്ട് എന്ന ഒരു സാഹചര്യം അതെങ്ങനെയാണ് fireforce നോക്കിക്കാണുന്നത്? അവർ നേരിടുന്ന ഒരു വലിയ ഓപ്പറേഷനായി കൂടി ഇപ്പോൾ ഈ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിലെ തീപിടുത്തം മാറുകയല്ലേ?
ആ, തീർച്ചയായും അങ്ങനെ തന്നെയാണ് സുജയ. നമ്മൾ ഇപ്പോഴുള്ള യൂണിറ്റ് ട്വന്റി ത്രീയിൽ നിന്ന് വരുന്ന ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ദൃശ്യങ്ങൾ നമുക്ക് കൃത്യമായി എടുക്കാൻ പോലും സാധിക്കാത്തത്രയും പുക പടലമാണ്. താഴേക്ക് നോക്കുമ്പോഴൊന്നും ഒന്നും കാണാൻ കഴിയാത്തത്രയും പുകയാണ് താഴേക്കുള്ളത്. അത് തീ അണയുന്നതിന്റെ ഭാഗമായാണ് പുക ഇങ്ങനെ വരുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കാനാവുന്നത്. രണ്ടാം നിലയിൽ പൂർണ്ണമായും കത്തിയതിനു ശേഷം അവിടേക്ക് വെള്ളമെത്തിക്കാൻ കഴിഞ്ഞു. നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ വെള്ളമെത്തുന്നു അവിടേക്ക്. മാത്രവുമല്ല fireforce ഉദ്യോഗസ്ഥർ തന്നെ നേരിട്ട് അവിടേക്ക് എത്തുന്നു. ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ വശങ്ങളിലുള്ള ആ ഒരു ഷീറ്റുകളൊക്കെ പൊളിച്ചു മാറ്റുന്നു. കൃത്യമായി വെള്ളം അതിനുള്ളിലെത്തിക്കാൻ കഴിയുന്നു. തീ ഇപ്പോൾ പലയിടങ്ങളിലും നമുക്ക് തീ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നില്ല. ഫോക്കസ് മാളിൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ പലയിടങ്ങളിലും തീ കാണുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. ചെറിയ ചില തീ മാത്രമേ ഉള്ളൂ. മറിച്ച് നമ്മൾ വരുമ്പോഴുള്ളൊരു സാഹചര്യമൊന്നും ഇപ്പോഴില്ല. പക്ഷേ പുകയായി പുക മൊത്തത്തിൽ വ്യാപിക്കുകയാണെന്ന് വേണം പറയാൻ. രാത്രിയാണ്, പുകയുമാണ്, ഒന്നും കാണാൻ കഴിയാത്തൊരവസ്ഥയുണ്ട് Kozhikode നഗരത്തിലെന്ന് വേണം മനസ്സിലാക്കാൻ. തെരുവ് വിളക്കുകൾക്ക് മാത്രമേ, അതിന് ചുവട്ടിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ കാണുന്നുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ നിൽക്കുന്ന മുകൾ നിലയിലേക്കാണ് പുക ഇങ്ങനെ ശക്തമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സുജയ സൂചിപ്പിച്ചതുപോലെ ഫയർഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഓപ്പറേഷൻ ആയിരിക്കും ഇത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം സാധാരണ തീ പടർന്നു പിടിക്കുമ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കൊണ്ട് തന്നെ അത് നിയന്ത്രണ വിധേയമാകാറുണ്ട്. പക്ഷേ ഇത് നാല് മണിക്കൂർ കഴിഞ്ഞിട്ടും നിയന്ത്രണ വിധേയമായി എന്ന് പറയുന്ന തരത്തിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നാം നിലയിലേക്കൊക്കെ fireforce ഉദ്യോഗസ്ഥർ അവരുടെ ജാക്കറ്റൊക്കെ ധരിച്ചുകൊണ്ട് യാതൊരു കൂസലുമില്ലാതെ പോകുമ്പോൾ നമുക്ക് അക്ഷരാർത്ഥത്തിൽ നല്ല പേടിയുണ്ടായിരുന്നു. കാരണം അവർ ജീവൻ പണയം വെച്ചാണ് പോകുന്നത് എന്നത് നമുക്കും അറിയാം. പക്ഷേ അവർ ആ ഒരു ധൈര്യം കാണിച്ചു, അങ്ങനെ പോയി. അതിൻ്റെ അശ്രാന്ത പരിശ്രമത്തിനൊടുവിലാണിപ്പോൾ തീ ഒരു ഒരു പരിധി വരെയെങ്കിലും നിയന്ത്രണത്തിൽ ആക്കാൻ കഴിഞ്ഞത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഫയർഫോഴ്സിൻ്റെ ഈ എയർപോർട്ട് യൂണിറ്റ് കൂടി എത്തിയതോടുകൂടിയാണ് തീ നിയന്ത്രണ വിധേയമാക്കുന്നതിലൊരു പ്രധാന പങ്ക് എയർപോർട്ട് യൂണിറ്റ് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം അത് വളരെ മുകളിലേക്ക് തീ വെള്ളം എത്തിക്കുന്ന തരത്തിലേക്ക് അതിന് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. ആ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ മുകളിലേക്ക് വെള്ളം എത്തിച്ച് രണ്ടാം നിലയിലേക്ക് വെള്ളം ചീറ്റിച്ചുകൊണ്ട് അങ്ങനെയൊക്കെയാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിവിധി ഇതിന് കാണാൻ കഴിഞ്ഞത്. അപ്പോഴും ഉള്ളിൽ കത്തിക്കൊണ്ടിരിക്കുന്നത് തീയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട, ക്ഷമിക്കണം, ഈ വസ്ത്രങ്ങളാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഉണ്ടായിരുന്നത്. ഈ വസ്ത്രങ്ങൾക്ക് തീ പിടിച്ചാൽ നമുക്കറിയാവുന്നതുപോലെ അത് അണയ്ക്കുക ഒട്ടും എളുപ്പമല്ല എന്നുള്ളതാണ്. അതായത് ടൺ കണക്കിന് വസ്ത്രങ്ങൾ ഉണ്ടാകും, അത് തന്നെ പല മെറ്റീരിയലുകൾ ഉള്ള ടൺ കണക്കിന് വസ്ത്രങ്ങൾ ഉണ്ടാകും, കോടിക്കണക്കിന് രൂപയുടെ വസ്ത്രങ്ങളാണ് കത്തി നശിച്ചത്. അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് ആ തീ എങ്ങനെയാണ് അണയ്ക്കുക എന്നുള്ളത് ശ്രമകരമായ ജോലിയാണ്. അതിൽ നമ്മൾ ആരെയും ഇപ്പോൾ ഈ അവസ്ഥയിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അപ്പോഴും അവിടെ ബാക്കിയാവുന്നത് നേരത്തെ ദീപക് അടക്കം പറഞ്ഞതോട് പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു ഫയർ ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനം എത്രമാത്രം കാര്യക്ഷമമായിരുന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ ഉയരേണ്ടതുണ്ട്. കാരണം ഈ കെട്ടിടം പൂർണ്ണമായും കൊട്ടിയടച്ച തരത്തിലായിരുന്നു, പുറത്തു നിന്ന് ഒരു വെള്ളം ഒഴിക്കാൻ പോലും പറ്റുന്ന തരത്തിലായിരുന്നില്ല. അങ്ങനെയൊക്കെ സാ അങ്ങനെയൊക്കെ പറ്റുമോ, അങ്ങനെയൊക്കെ ചെയ്യാൻ സാ നിയമം അനുശാസിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം വരും ദിവസങ്ങളിൽ അറിയേണ്ടതുണ്ട്. മാത്രവുമല്ല ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്ന കാര്യം ഉറപ്പാണ്. കാരണം ചെറിയൊരു തീ പടരുമ്പോൾ തന്നെ വെള്ളം അതിലേക്ക് എത്തുന്ന ഒരു സംവിധാനം ഉണ്ടാവുമായിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെയും നമ്മൾ മുന്നിൽ കാണേണ്ടതാണ്. നേരത്തെ Mittayi Theruvu തുടർച്ചയായ തീപിടുത്തങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് അവിടുത്തെ ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനങ്ങളൊക്കെ നന്ന ശരിയാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. അത്തരം ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനങ്ങൾ നഗരത്തിലെ വലിയ കെട്ടിടങ്ങളിലെല്ലാം ഇപ്പോൾ പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങളെല്ലാം അതുണ്ട്. പക്ഷേ ഈ കെട്ടിടമൊക്കെ ഒരുപാട് പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊന്നും ആ സംവിധാനം ഉണ്ടായിരുന്നില്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആലോചിക്കേണ്ടതുണ്ട്. ഈ കെട്ടിടങ്ങൾക്കൊക്കെ അത്തരം സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ മേയറുമായൊക്കെ ആലോചിച്ച് ചെയ്യുമെന്ന് മന്ത്രി അടക്കമുള്ള ആളുകൾ, എം എൽ എ അടക്കമുള്ള ആളുകൾ നേരത്തെ പറഞ്ഞതുമാണ്. ഏതായാലും നഗരത്തിൽ ഇപ്പോൾ തിരക്ക് നന്നായി കുറഞ്ഞിട്ടുണ്ട്. ആളുകൾ ഇങ്ങോട്ട് വരുന്നതിന് അല്പം കുറവുണ്ട്. കാരണം ആളുകൾക്കൊന്നും ഇങ്ങോട്ട് അടുക്കാൻ കഴിയുന്നില്ല. അത്തരം പുകയാണ്. ശ്വാസമുട്ടലും ചുമയും അടക്കമുള്ള അസ്വസ്ഥതകൾ പലർക്കും ഉണ്ടാവുന്നുണ്ട്. ബസ് ഓപ്പറേഷനൊക്കെ ഇപ്പോൾ സുഗമമായി നടക്കുന്നുണ്ട്. നേരത്തെ തന്നെ മൊഫ്യൂസിൽ സ്റ്റാൻഡിൽ നിന്ന് മാറ്റിയായിരുന്നു മറ്റ് പലയിടങ്ങളിലേക്കായുള്ള ബസ് സർവീസുകൾ പോയിക്കൊണ്ടിരുന്നത്. നൂറുകണക്കിന് സർവീസുകളാണ് ഓരോ മിനിറ്റിലും ഇവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സർവീസുകളൊക്കെ കൃത്യമായി ഇപ്പോഴും നടക്കുന്നുണ്ട്. നഗരത്തിൽ വലിയ തിരക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല എന്ന് വേണം പറയാൻ. അതേസമയം പുകപടലങ്ങൾ ഇങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. കിലോമീറ്ററുകളോളം ഈ പുക ഇപ്പോൾ എത്തിയിട്ടുണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ആളുകൾ അത് കൃത്യമായി പാലിച്ചുകൊണ്ട്, സുരക്ഷാ സംവിധാനങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തീ കത്തുന്ന പ്രദേശത്ത് നിന്ന് മാറി നിൽക്കണമെന്നുള്ള പോലീസിന്റെ എല്ലാ നിർദ്ദേശങ്ങളും പലരും പാലിക്കുന്നതായി കണ്ടു. പോലീസിന് പല പലയിടങ്ങളിൽ നിന്നും പൂർണ്ണമായും ആളുകളെ മാറ്റി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനോടൊക്കെ ഈ നാട്ടുകാർ സഹകരിച്ചു എന്നുള്ളൊരു നല്ല കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഏതായാലും തീ വളരെ ചെറിയ ചില സ്ഥല സ്ഥലങ്ങളിൽ ഇപ്പോഴും തീ കത്തുന്നുണ്ട്. അതേസമയം പലയിടങ്ങളിലും പുകയാണ്, പലയിടങ്ങളിലും ഇത് തീ അണയ്ക്കാൻ കഴിഞ്ഞു. നല്ല കാര്യമാണത്. പോസിറ്റീവായ വാർത്തകളാണ് വരുന്നത്. എന്നാലും ഇതിന്റെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് പറയുമ്പോൾ അതിന്റെയൊക്കെ ഉടമസ്ഥർ അനുഭവിക്കുന്ന ഒരു മാനസിക പ്രയാസം നമ്മൾ കാണേണ്ടതുണ്ട്. നേരത്തെ നമ്മൾ വന്ന സമയത്ത് ഇതിന്റെ ഉടമസ്ഥരൊക്കെ ഈ കെട്ടിടത്തിലേക്ക് വീണ്ടും കയറി പോകുന്നുണ്ടായിരുന്നു. എൻ്റെ സാധനങ്ങൾ നശിച്ചു പോകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിവൈകാരികമായി അവർ കെട്ടിടത്തിനുള്ളിലേക്ക് ഓടിക്കയറുകയും പോലീസും ഫയർഫോഴ്സും അവരെ തിരിച്ചു കൊണ്ടുവരികയും ഒക്കെ ചെയ്യുന്ന പലരും വാവിട്ട് കരയുന്ന അത്തരത്തിൽ സങ്കടകരമായ കാഴ്ചകളും ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതവിടെ ഒരു സ്ഥലത്ത് പത്രത്തിനടുത്ത് തന്നെ അവിടെ ഒരു മാളിന്റെ അവിടെ പാർക്കിങ് കയറ്റിയിട്ട് അയാളെങ്കിൽ ചെയിനൊക്കെ തുറന്ന ഇത് തുറന്ന
ഏതായാലും നഗരത്തിൽ ഇപ്പോഴൊരു ശാന്തത നമുക്ക് അനുഭവിക്കാനാകുന്നുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. നേരത്തെ വന്ന കറുത്ത പുകച്ചുരുളുകൾക്കൊക്കെ ഇപ്പോൾ മാറ്റമുണ്ട്. ഇപ്പോൾ വെളുത്ത പുകയൊക്കെ ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് സമാധാനത്തിന്റെ പുകയാവട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. നേരത്തെ അഞ്ച് ഇരുപതോടുകൂടി ഇവിടെ എത്തുമ്പോഴുണ്ടായിരുന്ന ഒരു അന്തരീക്ഷമേ അല്ല ഇപ്പോൾ. പലതിനും നല്ല മാറ്റമുണ്ട് എന്നുള്ളത് വലിയ സമാധാനമുണ്ടാക്കുന്ന കാര്യമാണ്. ഏതായാലും ഇപ്പോൾ ആളുകളൊക്കെ മാറി തുടങ്ങുന്നു. ഈ ഗതാഗതമൊക്കെ സുഗമമായി തന്നെ നടക്കുന്നുണ്ട്. മറ്റ് വലിയ ട്രാഫിക് കുരുക്കുകളൊന്നും ഇല്ല എന്നുള്ളതാണ് എടുത്തു പറയാനാവുന്നത്. ഏതായാലും fireforce മേധാവി അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തുകയും കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
ബായി കുറച്ച് മാറ്റം ഇടുന്നു.
വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അവലോകനങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തേണ്ടതായി വരും.
നമ്മളെ നമ്മളെങ്ങനെയെങ്കിലും പിടിച്ചു വെക്കാം.
കാരണം ഈ കെട്ടിടത്തിന്റെ ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനങ്ങൾ നന്നായിരുന്നില്ലേ, അല്ലെങ്കിൽ അതിനു അതുണ്ടായിരുന്നില്ലേ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കേണ്ടി വരും. മാത്രവുമല്ല നഗരത്തിലെ തന്നെ എല്ലാ പ്രധാനപ്പെട്ട കെട്ടിടങ്ങളിലും പരിശോധനയൊക്കെ വരാനുള്ള സാഹചര്യവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ നിയമം മറികടന്ന് എന്തെങ്കിലും ചെയ്യുന്ന കെട്ടിടങ്ങൾക്കെതിരെയൊക്കെ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നാളെയോടുകൂടി fireforce ഉം പോലീസും ആലോചിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കാനാവുന്നത്. ഏതായാലും അതിരൂക്ഷമായ പുകയുടെയും അതുപോലെ ഏതോ തരത്തിലുള്ള ഗ്യാസിന്റെയും ഒക്കെ മണമാണ് ഈ പ്രദേശത്താകെ കിടക്കുന്നത് എന്നുള്ളതാണ്.